ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഞാനിന്ന് നിങ്ങളെ കോളർ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കോളർ ഇങ്ങനെ നമ്മൾ അടിച്ചിട്ടുണ്ട് അടിച്ചെടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കോളറിനെ നമ്മളിങ്ങനെ സെൻറ്ററിൽ നമ്മളിങ്ങനെ കോളറിൻ്റെ സെൻറ്റർ മടക്കി നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ മാർക്ക് അതാണ് നമ്മൾ ആണ് നമ്മുടെ ഷർട്ടിൻ്റെ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അതുപോലെ തന്നെ കോളറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണ്ടാവും. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ, കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്യണം. അപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതുണ്ടോ, ഈ കഴുത്ത് രണ്ട് പീസിൻ്റെയും കഴുത്തിങ്ങനെ ഒപ്പമായിരിക്കണം. അതുപോലെ തന്നെ ഈ ഈ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ടോ, ഇതിങ്ങനെ ഒപ്പം നിൽക്കണം. എന്നിട്ട് വേണം നമ്മളിങ്ങനെ സെൻറ്റർ മാർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഷർട്ടിൻ്റെ നല്ല വശം, ഇത് ഇത് ഷർട്ടിൻ്റെ ചീത്ത വശമാണ്. ഇപ്പോൾ ഞാൻ നല്ല വശം മുകളിലായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നല്ല വശം മുകളിലേക്ക് ഇട്ടുണ്ട്. നമ്മൾ ഈ കോളറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തേക്കണ ഈ മാർക്കുണ്ടല്ലോ, ഈ മാർക്ക്, ആ മാർക്ക് നമ്മൾ ഈ ഈ ഷോൾഡറിൻ്റെ ഈ സെൻറ്ററിൽ വെക്കണം. ഇങ്ങനെ നമ്മൾ വെക്കണം. എന്നിട്ട് നമ്മൾ കാലിഞ്ച് വീതിക്ക് നമ്മൾ അടിക്കണം. നമ്മൾ കാലിഞ്ച് വീതിക്ക് ആ തുമ്പ് വെട്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കാലിഞ്ച് വീതിക്ക് നമ്മൾ ഒരേ വീതിക്ക് എല്ലായിടത്തോടെയും നമ്മൾ അടിച്ചെടുക്കണം. ഒരേ വീതിക്ക് എല്ലായിടത്തോടെയും നമ്മളിങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ എല്ലായിടത്തും നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഈ കോളർ അടിക്കാൻ നേരത്തുണ്ടല്ലോ, നമ്മളൊരു പോയിൻ്റ് ഒരു കാണി മാറ്റിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാണി അങ്ങനെ മാറ്റിയിട്ടത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ, ഈ കോളറിൻ്റെ ഈ എൻഡുണ്ടല്ലോ, ഈ പടിയുടെ കറക്റ്റ് ലെവലിലേക്ക് കേട്ടോ, കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ കറക്റ്റ് നമ്മൾ നിന്നിട്ട് അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കോളറിൻ്റെ ഈ പീസ് അടിയിലത്തെ പീസ് വെച്ച് അടിച്ചപ്പോൾ നമ്മളിങ്ങനെ ഒരു കാണി ഇങ്ങനെ മാറ്റിയിട്ടായിരുന്നു കണ്ടോ, ഒരു കാണി നമ്മളിങ്ങനെ മാറ്റിയിട്ടാണ് നമ്മൾ അടിച്ചു തുടങ്ങിയത്. അപ്പോൾ അത് നമ്മൾ ഈ കഴുത്ത് പിടിപ്പിക്കുമ്പോൾ നമ്മളതുപോലെ അതിങ്ങനെ മടക്കി പിടിക്കണം. അത് നമ്മളിങ്ങനെ പുറകോട്ട് മടക്കി പിടിക്കണം കണ്ടോ. എന്നിട്ട് ഈ അരികിൽ നമ്മൾ അടിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു സൈഡ് അടിച്ചു. ഇനി നമ്മൾ തുടങ്ങണത് ഇവിടുന്ന് കേട്ടോ. ഇവിടെ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ ഈ കോളറിൻ്റെ ഈ നെക്കിൻ്റെ ഈ ഭാഗം നമ്മളിങ്ങനെ മടക്കി പിടിക്കണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കെട്ടിട്ട് അടിച്ചു തുടങ്ങണം. എല്ലായിടവും നമ്മൾ ഒരേ വീതിക്ക് തന്നെ അടിച്ചാൽ നമുക്ക് വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി വശത്ത് നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ആ ലൈനൊക്കെ കറക്റ്റായിട്ട് നിൽക്കും കണ്ടോ. അതിന് ശേഷം തന്നെ നമ്മളിങ്ങനെ നഖം കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് അതിൻ്റെ തുമ്പ് ഉള്ളിലേക്കാക്കിക്കൊണ്ട് കേട്ടോ, തുമ്പ് ഇങ്ങനെ മുകളിലേക്കാക്കിക്കൊണ്ട് നമ്മളിങ്ങനെ നഖം കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് എടുക്കണം. അപ്പോൾ നമ്മൾ ഈ തുമ്പുണ്ടോ, നമ്മളൊരു പോയിൻ്റ് ഒരു കാണി നമ്മൾ ഈ തുമ്പ് വരെ അടിക്കാതെ മാറ്റിയിട്ടത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് കണ്ടോ, നമുക്ക് കറക്റ്റ് ആ എഡ്ജിനടിച്ച് നമ്മൾ ഈ പടിയും ഈ നെക്കും സെയിം ഇതിൽ നിൽക്കും കണ്ടോ ഇങ്ങനെ. അതുകൊണ്ടാണ് ഒരു പോയിൻ്റ് ഒരു കാണി മാറ്റിയിട്ടടിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇനി നമ്മൾ തുടങ്ങണ എങ്ങനെയാ അറിയോ, ഈ ഈ സെൻറ്ററില്ലേ, സെൻറ്റർ ഈ സെൻറ്ററിൽ ഈ നെക്കിൻ്റെ ഈ സെൻറ്റർ നമ്മൾ വെക്കണം, നെക്കിൻ്റെ സെൻറ്റർ. എന്നിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ അടിച്ചു തുടങ്ങാൻ കേട്ടോ. അവിടെ നിന്ന് നമ്മൾ അടിച്ചു തുടങ്ങി അവിടെ തന്നെ നമ്മൾ കൊണ്ട് അവസാനിപ്പിക്കണം. കൃത്യം എഡ്ജിലൂടെ നമ്മൾ അടിക്കണം. അപ്പോൾ നമുക്ക് ആ അടിവശത്ത് കറക്റ്റായിട്ട് ആ സ്റ്റിച്ച് ആ നെക്കിൻ്റെ സൈഡിൽ കൂടെ തന്നെ കിട്ടും നമുക്ക്.
കണ്ടോ, ഇങ്ങനെ ഈ തുമ്പ് നമ്മൾ കണ്ടോ, ഈ തുമ്പ് നമ്മളിങ്ങനെ കറക്റ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ആ പടിയുടെ അരിയിലും കറക്റ്റ് ആ ഷേപ്പിൽ ആ ലെവലിൽ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ തുടങ്ങിയ അവിടെ തന്നെ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചു. കെട്ടിട്ടാട്ടോ തുടങ്ങിയതും കെട്ടിട്ട് അവസാനിപ്പിച്ചു. കണ്ടോ, നമ്മൾ ഒരേ വീതിക്ക് അടിച്ചുകൊണ്ടുള്ള പ്രത്യേകത കണ്ടോ, അതെ ഈ കൃത്യ ഈ എഡ്ജിൽ ഈ തോട്ടിലൂടെ ഈ നെക്കിൻ്റെ അരികിലൂടെ തന്നെ കാ സ്റ്റിച്ച് വരാനായിട്ടിടയായി കണ്ടോ. അതാണ് ഇതാണ് നമ്മൾ ഒരുമിച്ച് ഒരേ രീതിയിൽ അടിച്ചാലുള്ള ഗുണം. അപ്പം മുകളിൽ നല്ല വശത്തെ ഫിനിഷിങ് പോലെ തന്നെ അടിയിലും ഫിനിഷിങ് ഉണ്ടാവും. പിന്നെ ഇത് കണ്ടോ, നമ്മൾ ആ ഒരു കാണി അകത്തിയിട്ടാണ് നമ്മൾ അടിച്ചു തുടങ്ങിയത്. അതിൻ്റെ ഗുണം കണ്ടോ, ആ ഉള്ളിലേക്ക് നമ്മൾ തുമ്പ് കറക്റ്റ് വെച്ചപ്പോൾ ഈ പടിയും നെക്കും ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കണ്ടോ. ചില ചില ഷർട്ടുകളൊക്കെ ജോയിൻറ്റ് കോളർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ഒരു പോയിൻ്റ് ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ ഇതിങ്ങനെ തള്ളി നിൽക്കത്തില്ല കണ്ടോ. രണ്ട് പടിയുടെ ഭാഗവും പടിയും നെക്കും തമ്മിൽ കറക്റ്റായിട്ട് നിൽക്കണം കണ്ടോ. അപ്പോൾ ഇത്ര കൃത്യമായിട്ട് നിൽക്കണമെങ്കിലാണ് ഞാൻ പറഞ്ഞത് ഒരു പോയിൻ്റ് നമ്മൾ ഒരു കാണി നമ്മൾ ഈ നെക്കടിക്കുന്ന സമയത്ത്, നെക്കിൻ്റെ ഈ സൈഡ് അടിക്കുന്ന സമയത്ത് ഒരു കാണി നമ്മൾ മാറ്റി പുറകിൽ കുത്തി നിർത്തണം. ഇങ്ങനെ ഒരു കാണി പുറകിൽ കുത്തി നിർത്തണം. അങ്ങനെ നിർത്തിയതിന് ശേഷം നമ്മൾ അടിച്ച് ഇത് ജോയിൻറ്റ് ചെയ്യുവാണെങ്കിൽ, നെക്ക് കഴുത്ത് പിടി കോളർ പിടിപ്പിക്കുകയാണെങ്കിൽ അത് നല്ല ഫിനിഷിങ്ങിലിരിക്കും.
അപ്പോൾ എങ്ങനെയാണ് കോളർ അറ്റാച്ച് ചെയ്യുന്നത്? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks.